തീർത്ഥയാത്ര ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ വിസ്മയിപ്പിക്കുന്ന തീർത്ഥയാത്രാ അനുഭവങ്ങളുമായി Green Tree Tours and Travels. Onboard entertainment സംവിധാനങ്ങളുള്ള ഞങ്ങളുടെ സ്വന്തം അത്യാധുനിക ഭാരത് ബെൻസ് AC semi sleeper fixed glass ബസ്സുകളിലുള്ള സുഖകരമായ യാത്ര. ഒപ്പം നിങ്ങളുടെ യാത്ര കംഫർട്ടബിൾ ആക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ഗൈഡ്. യാത്രയിൽ ഉടനീളം പ്രത്യേകമായി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്ന സ്വാദിഷ്ടമായ സൗജന്യ ഹോംലി ഫുഡ്. തിരുപ്പതി ശ്രീ കാളഹസ്തി യാത്ര എല്ലാ ആഴ്ചയിലും. പത്മാവതി, ശ്രീ കാളഹസ്തി, തിരുപ്പതി എന്നീ മൂന്ന് ക്ഷേത്ര ദർശനങ്ങളും ഒരേ യാത്രയിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ദർശന ടിക്കറ്റും ഗ്രൂപ്പ് ബുക്കിങ്ങിന് പ്രത്യേക ഡിസ്കൗണ്ടും. അയോധ്യ, പ്രയാഗ്രാജ്, വാരണാസി എന്നിവിടങ്ങളിലേക്ക് ആത്മീയാനുഭവം നിറഞ്ഞ ഒരു വിമാനയാത്ര എല്ലാ മാസവും. കൂടാതെ പറശ്ശിനിക്കടവ്, മൂകാംബിക, മുരുഡേശ്വർ, മാൽപേ ബീച്ച് എന്നീ സ്ഥലങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള തീർത്ഥയാത്ര എല്ലാ മാസവും. ഞങ്ങളുടെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ ഓഫീസുകളിൽ നിന്നും നിങ്ങൾക്ക് യാത്ര ആരംഭിക്കാവുന്നതാണ്. മുൻ യാത്രകളുടെ ഫോട്ടോസും വീഡിയോസും കസ്റ്റമർ ഫീഡ്ബാക്കുകളും ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ലഭ്യമാണ്. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക ടൂർ പാക്കേജുകളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനും വിളിക്കേണ്ട നമ്പറുകൾ: തിരുവനന്തപുരം 8606447799, കൊച്ചി 8943117799, കോഴിക്കോട് 8943117797. Green Tree Tours and Travels, 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള നിങ്ങളുടെ വിശ്വസ്ത യാത്ര പങ്കാളി. Journey with faith, travel with Green Tree.